നമ്മുടെ കേരളത്തിൽ ഇത് പല ആവർത്തി ഉണ്ടായിട്ടുണ്ട്. മരണം തന്നെ സംഭവിച്ചിട്ടുണ്ട്. കുത്തിക്കൊലപ്പെടുത്തുകയും പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ഒക്കെ ചെയ്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ടോക്സിക് റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഉടലെടുക്കുന്നതെന്ന് തിരിച്ചറിയാൻ വൈകുന്നതാണ് ഏറ്റവും ഒരു പ്രധാന പ്രശ്നം. സാധാരണഗതിയിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അത് സമാധാനപരമായിട്ട് പിരിയാനുള്ള ഒരു മാനസികാവസ്ഥയും അതിനകത്തിലൊരു ജനാധിപത്യം ഒരു റിലേഷൻഷിപ്പിൽ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ഒരു റിലേഷൻഷിപ്പിന് ആവശ്യമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് പ്രണയം വേണം, സ്നേഹം വേണം, കമ്മിറ്റ്മെന്റ് വേണം. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു ജനാധിപത്യമാണ്. അതായത് ഈ ആർക്കെങ്കിലും ഒരാൾക്ക് ഇപ്പോൾ നോ പറഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യം മറ്റു പങ്കാളി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അതൊരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എന്ന് നമുക്ക് അതിനെ പട്ടികയിൽപ്പെടുത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ തുടക്കത്തിൽ ആ ഊഷ്മളതയും വളരെയധികം ഒരു ഉടമസ്ഥതാ ബോധം ഏതെങ്കിലും ഒരു വ്യക്തി കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊസസീവ്നെസ് നമ്മൾ പറയും. ഈ അമിത പൊസസീവ്നെസ്സിൽ തുടക്കത്തിൽ അത് കണ്ട് അത് വളരെ നല്ലതാണെന്നും താൻ ഏറ്റവും ഭാഗ്യവതിയാണെന്നും അല്ലെങ്കിൽ എന്നെയാണ് ഏറ്റവും അധികം സ്നേഹമുള്ളതെന്നും ഞാൻ മറ്റൊരാളോട് പോലും സംസാരിക്കുന്നത് ആ ആളിന് ഇഷ്ടപ്പെടില്ല, അത്രയ്ക്ക് എന്നോടുള്ള സ്നേഹമാണെന്നും ഒക്കെ തെറ്റായി വ്യാഖ്യാനിച്ച് അതിൽ തുടക്കത്തിൽ വളരെയധികം സന്തുഷ്ട ഒരു മനസ്സിന്റെ ഉടമയാകുകയും അതിൽ സന്തോഷം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം തുടക്കത്തിൽ ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നീടായിരിക്കും പോകെ പോകെ ആയിരിക്കും മനസ്സിലാകുന്നത് ഇത് അമിത പൊസസീവ്നെസ് ആണെന്നും നമുക്ക് മാതാപിതാക്കളോടോ അല്ലെങ്കിൽ മറ്റുറ്റ സുഹൃത്തുക്കളോടോ പോലും ബന്ധപ്പെടാൻ കഴിയാത്ത രീതിയിൽ വരിഞ്ഞു മുറുക്കത്തക്ക രീതിയിലുള്ള ഒരു ഉടമസ്ഥതാ ബോധമാണ് മറ്റേ ആളിനുള്ളതെന്ന് തിരിച്ചറിയുമ്പോഴേക്കും ഒത്തിരി വൈകിപ്പോകും. പക്ഷേ ഇതിനൊരുപാട് സൂചനകൾ തുടക്കം മുതലേ കൊടുക്കാറുണ്ട്. ആ സൂചനകൾ തിരിച്ചറിയാതെ വന്നു കഴിയുമ്പോഴാണ് ഇത് യഥാർത്ഥത്തിലുള്ള നല്ല ബന്ധമാണോ മോശമാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു അറിവില്ലാത്തതും, അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞതുപോലെ അമിത സ്നേഹത്തിന്റെ ഒരു ഭാവമാണിത്, എന്നോട് ഏറ്റവും അധികം താല്പര്യവും സ്നേഹവും ഉള്ളതുകൊണ്ടാണ്, സ്നേഹ കൂടുതൽ കൊണ്ടാണ് ഇത് എന്നുള്ളൊരു തെറ്റായ വ്യാഖ്യാനവും കൂടെ വരുമ്പോഴാണ് പലപ്പോഴും ഇത്രയും പ്രശ്നം വഷളാകുന്നതിന് മുൻപേ ഇതിൽ നിന്നും പുറകോട്ട് പോകാനായിട്ട് പിൻവലിക്കുന്ന ഒരു ഘടകം.
അത് മാത്രമല്ല ഡോക്ടർ, മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
ഏതെങ്കിലും ഒരു
അതായത് ഇപ്പോൾ ഈ പ്രണയം നിരസിച്ചതിനാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് കരുതുന്നത്. ഇതിപ്പോൾ ആദ്യഘട്ടത്തിൽ ഇവർ തമ്മിൽ സംസാരിച്ചിരുന്നോ എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇവർ എന്താഗ്രഹിച്ചോ അത് നേടിയെടുക്കണം, അത് നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല. അത് എന്ത് വില കൊടുത്തും അത് നേടിയെടുക്കണം. ഇതിപ്പോൾ നഷ്ടപ്പെടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി നൽകണം. അത് അങ്ങനെയും കൂടിയുള്ളൊരു മാനസികാവസ്ഥയല്ലേ ഇവർക്കുള്ളത്?
തീർച്ചയായിട്ടും അതിന് ഏറ്റവും ഉത്തരവാദികളെന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ആ വളർന്നു വന്ന ആ ഒരു ബാല്യകാല സാഹചര്യം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും മാതാപിതാക്കൾ കുട്ടികൾ എന്ത് ചോദിച്ചാലും കൊടുത്ത് ശീലിപ്പിക്കും.
അപ്പോൾ ഒരു ടോയ് കൊടുത്താൽ 10 ടോയ്സ് വാങ്ങിച്ചു കൊടുക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഡിമാൻഡ് ചെയ്താൽ തന്നാലാവത് അല്ലെങ്കിൽ അതിനപ്പുറം കടമെടുത്താണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ ഇഷ്ടങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരു പേരന്റിങ് സ്റ്റൈല് നമ്മുടെ ഈ കേരളത്തിൽ കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം എല്ലായിടങ്ങളും പണ്ട് കാലത്ത് 10-12 മക്കളുള്ളതിൽ നിന്നും വ്യതിചലിച്ച് ഇപ്പോൾ 1-2 മക്കളെ ഉള്ളൂ. അപ്പോ സാമ്പത്തികമായിട്ടും ഇച്ചിരി കൂടെ ഒരു ഭേദപ്പെട്ട സാഹചര്യമാണ്. 12 മക്കളെ വളർത്തുന്ന എഫേർട്ട് 2 മക്കളെ വളർത്തുന്നതിനില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് കിട്ടുന്ന പരിലാളനയും കിട്ടുന്ന സാഹചര്യവും കിട്ടുന്ന എല്ലാം തന്നെ, അതൊരു ഗിഫ്റ്റ് ആയിക്കോട്ടെ, എല്ലാം തന്നെ അവർക്ക് വേണ്ടതിലും അധികമായിട്ട് കിട്ടി ശീലിക്കും. അപ്പോ ഈ കിട്ടുന്നത് എന്തും ശീലിക്കും. പേരൻസിനോട് എന്ത് ചോദിച്ചാലും അവരൊരിക്കലും നോ പറയത്തില്ല. എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കും. അത് തന്നെയല്ല, ജീവിതത്തിൽ തോൽക്കാനായിട്ട് ഈ നമ്മുടെ ഈ ഒരു പുതിയ തലമുറയ്ക്ക് തോൽവി എന്തെന്ന് അറിയത്തില്ല, അഥവാ തോറ്റുപോയാൽ അതിനെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അറിയത്തില്ല. കാരണം ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ഒരു സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കുമ്പോൾ പോലും പേരൻസ് തോറ്റു കൊടുക്കും. എന്തിനാണ്? താൽക്കാലികമായിട്ടുള്ള കുട്ടിയുടെ ഒരു സന്തോഷം മുഖഭാവത്ത് കാണാനായിട്ട്. അപ്പോ കുട്ടി തോക്കുന്നത് ഒരിക്കലും ജീവിതത്തിൽ അനുഭവപ്പെടത്തില്ല. അപ്പൊ ആദ്യമായിട്ട് പ്രണയിനി നോ പറയുകയോ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഒപ്പമുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം പറ്റില്ല എന്ന് പറയുമ്പോഴോ അവർക്കതിനെ പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് സാധ്യമല്ല. താൻ അവിടെ തോറ്റുപോയി, അപ്പൊ പ്രണയിനി നോ പറഞ്ഞാൽ താൻ അവിടെ തോറ്റുപോയി എന്നുള്ള ഒരു ധാരണയിൽ അവർക്ക് ആ തോൽവി അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ തോൽവിയോ ജയമോ ഒന്നുമല്ല. ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നതിന് അത് സാധിച്ചില്ല എന്നുള്ള ഒരു സാഹചര്യമല്ലാതെ ഇവിടെ ആരും തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ അവരുടെ ഒരു കാഴ്ചപ്പാട് ആ തരത്തിൽ വന്ന് ഇതേതോ ഒരു മോശം കാര്യമാണ്, താൻ ജീവിതത്തിൽ തന്നെ തോറ്റുപോയി എന്ന് കണക്കാക്കി അതിനെ പല രീതിയിൽ പിന്നീട് പ്രതിഫലിക്കുന്നതായിട്ട് കണ്ടുവരാം. ഈ ഒന്നെങ്കിൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും വേണ്ട എന്നുള്ള ആ തരത്തിലേക്ക് പോകാം. അപ്പോ ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയില്ല, മറ്റൊരാൾക്കും കിട്ടാനും പാടില്ല. ആ തരത്തിൽ വന്നു കഴിയുമ്പോഴും ഇങ്ങനെ ഒരു അക്രമത്തിനോ അല്ലെ കൊലപാതകത്തിനോ മുതിരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇവര് സ്വയം ആത്മഹത്യക്കും ഉള്ള ഒരു റിസ്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം താനിങ്ങനെ തോൽവി അടഞ്ഞൊരു ജീവിതം ജീവിക്കുന്നതിന്റെ അർത്ഥമില്ല, ഇതിൽ ഭേദം മരിക്കുന്നതാണെന്ന് ചിന്തിക്കാനും ഇത്തരം ആൾക്കാരുടെ തലച്ചോറിന്റെ ഒരു പ്രവണത ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പകർന്നു കൊടുക്കേണ്ട ഒരു മൂല്യമാണ് ഒരു ജീവിത നിപുണത എന്നത്, അതായത് ലൈഫ് സ്കിൽസ് എന്നത്. ഇത് ലൈഫ് സ്കിൽസ് ഇല്ലാത്തതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇങ്ങനത്തെ നിസ്സാര കാര്യങ്ങൾക്ക് അക്രമത്തിൽ പോയി അവസാനിക്കുന്നതും, അല്ലെങ്കിൽ ഒരു നോ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതും, ജനാധിപത്യ ബോധം നമ്മുടെ മനസ്സിലില്ലാത്തതും കൊണ്ടുകൂടിയാണ് ഈ തരത്തിൽ മറ്റൊരാൾ ഏതെങ്കിലും ഒരു കാര്യം പൊളൈറ്റായിട്ട് പറയുകയോ അല്ലെങ്കിൽ അവരുടെ നയം വ്യക്തമാക്കുകയോ ചെയ്താൽ അതിനെ ബഹുമാനത്തോടുകൂടി ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യവും നിലനിൽക്കുന്നത് ജനാധിപത്യ ബോധവും മനസ്സിലില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ആ തരത്തിൽ പേരന്റിങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർ മുതിർന്നു കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാനായിട്ടുള്ള ഒരു സാധ്യത ഏറെയാണ്.
അത് മാത്രമല്ല, ഇതിപ്പോൾ ഈ പെൺകുട്ടിയാണ് പ്രണയം നിരസിച്ചത്. അതുകൊണ്ട് പെൺകുട്ടിക്ക് മാത്രമല്ല കുടുംബം മുഴുവനായി പോകട്ടെ എന്നുള്ള തരത്തിലാണ് വീട്ടിലേക്ക് petrol bomb എറിഞ്ഞത്. എന്തായാലും ഭാഗ്യം കൊണ്ട് അത് പൊട്ടിയില്ല, അതുകൊണ്ട് രക്ഷപ്പെടുകയും ചെയ്തു. ഇതൊക്കെ യൂട്യൂബ് നോക്കി ഇവർ തന്നെ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. അത്രയ്ക്കൊക്കെയുള്ള ബുദ്ധിയൊക്കെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ വന്നു കഴിയുമ്പോൾ ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്നത് ഒരു പുതിയ കാര്യമല്ല. അതിപ്പോൾ ഒരു ആത്മഹത്യാ ചിന്തയുള്ളവർ എങ്ങനെ ആത്മഹത്യ ചെയ്യണം, വേദനയില്ലാതെ എങ്ങനെ ആത്മഹത്യ ചെയ്യണം, ആ തരത്തിൽ സെർച്ച് ചെയ്യാറുണ്ട്. കൊലപാതകം നടത്തുന്നവരെ തെളിവില്ലാതെ എങ്ങനെ ഇത് നടത്താൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് ഏതാണോ ലക്ഷ്യം. ഇത് മാത്രമല്ല, ഈ എറണാകുളത്ത് തന്നെ നമുക്കറിയാമല്ലോ, ഒരു ബോംബ് സ്വയം സൃഷ്ടിച്ച് എറിഞ്ഞ ഒരു സംഭവം നമുക്കറിയാവുന്നതാണല്ലോ. ഇവരെല്ലാവരും യൂട്യൂബ് നോക്കിയും ഗൂഗിൾ നോക്കിയുമാണ് ഇതെല്ലാം പഠിച്ചിരിക്കുന്നത്. അപ്പോ ഈ നമ്മുടെ ഈ ഒരു ടെക്നോളജി, അത് ഡിജിറ്റൽ ആണെങ്കിലും എന്താണെങ്കിലും ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റ് നമ്മൾ രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. അത് ഗുണകരമായിട്ട് ഉപയോഗിക്കാം, അതൊരു സമൂഹത്തിന്റെ നാശത്തിലേക്ക് നയിക്കത്തക്ക രീതിയിൽ അതിനു വേണ്ടിയിട്ടും ഉപയോഗിക്കാം. ഇത് ഏത് തരത്തിൽ ഉപയോഗിക്കണമെന്നുള്ളത് അവനവന്റെ ഒരു വ്യക്തിത്വത്തെയും അവനവന്റെ സാഹചര്യത്തെയും അവനവന്റെ മാനസിക ആരോഗ്യത്തെയും ആശ്രയിച്ചാണ് എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.